പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സച്ചി ഒടുവിൽ മാപ്പ് പറയുന്നതിനായി തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. ഇതേ തുടർന്ന് രേവതിയെ ചെന്ന് കാണുന്ന സച്ചി തൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട് എന്ന് തുറന്നു സമ്മതിക്കുകയാണ്. ഞാൻ തന്നെയാണ് നിന്നെ വേദനിപ്പിച്ചത്. നീ പറഞ്ഞതൊന്നും കേൾക്കുന്നതിനായി ഞാൻ തയ്യാറായിട്ടില്ല രേവതി, നീ എന്നോട് ക്ഷമിക്കണം. ഇത് കേൾക്കുന്ന രേവതിയാകെ ഞെട്ടിപ്പോവുകയും സച്ചി ഒരിക്കലും എന്നോട് ക്ഷമ ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന് രേവതി പറയുന്നു. അറിഞ്ഞോ അറിയാതെയോ എൻ്റെ കയ്യിൽ നിന്നും കുറച്ച് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. അത് ഞാനും സമ്മതിക്കുന്നു. പക്ഷേ സച്ചി ഒരിക്കലും എൻ്റെ മുന്നിൽ തോൽക്കുന്നത് എനിക്കിഷ്ടമല്ല. സച്ചിയുടെ അച്ഛനും അമ്മയ്ക്കും നൽകുന്ന വില എനിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ അംഗീകരിക്കാൻ സച്ചിക്ക് സാധിക്കാത്തതും എന്നും പറഞ്ഞതിനെ തുടർന്ന് സച്ചി കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് രേവതിയെ. ഇനിയൊരിക്കലും ഇതുപോലുള്ള ഒരു മിസ്റ്റേക്ക് തൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയില്ല എന്നും വേണമെങ്കിൽ രേവതിയുടെ കാല് പിടിച്ച് മാപ്പ് വരെ പറയാമെന്ന് സച്ചി അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.